എന്താണ് മക്കൾക്ക് കൊടുക്കേണ്ടതെന്ന് വിശുദ്ധ ഗ്രന്ഥത്തോട് ചോദിച്ചാൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു കൊച്ചു പുസ്തകമാണ് തോബിത്ത് എന്ന് പറയുന്ന ഒരു പുസ്തകം. തോബിത്തിന്റെ പുസ്തകം 14 അധ്യായങ്ങളുള്ള ഒരു ചെറിയ പുസ്തകമാണ്. ഈ 14 അധ്യായങ്ങളുള്ള ഈ ചെറിയ പുസ്തകത്തിൽ തോബിത്ത് എന്ന് പറയുന്ന അപ്പൻ തോബിയാസ് എന്ന് പറയുന്ന മകന് കൊടുക്കുന്ന ചില ഉപദേശങ്ങളുണ്ട്. ഇവിടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കേണ്ട 10 കൽപ്പനകളാണ് ഈ തോബിയാസിന് തോബിത്ത് കൊടുക്കുന്ന നിർദ്ദേശം. ഈ തോബിത്ത് എന്ന് പറയുന്ന അപ്പനെ കുറിച്ച് വചനം പഠിപ്പിക്കുന്ന എന്താണ്? ദാനധർമ്മം ചെയ്യുകയും മറ്റുള്ളവർക്ക് പരോപകാര പ്രവൃത്തി ചെയ്യുകയും ദൈവസ്നേഹത്തിലും ദൈവഭക്തിയിലും അങ്ങേയറ്റം അടിയുറച്ച് വളരുകയും ചെയ്യുന്ന തോബിത്ത് മകന് കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ ബൈബിളുള്ളവർ തുറക്കണം. തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 3ഉം 4ഉം തിരുവചനങ്ങൾ നമ്മളൊന്ന് വായിക്കുകയാണ്. 10 കൽപ്പനകളാണ്. നോട്ട് ബുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എഴുതിയെടുത്ത് പഠിക്കണം. ഒന്നാമത്തെ കൽപ്പന നമ്മൾ പഠിക്കുന്നത് Book of Tobit chapter 4 verse 3 and 4. തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 3ഉം 4ഉം തിരുവചനം. 10 കൽപ്പനകൾ തോബിത്ത് നൽകുന്നു. ഒന്നാമത്തെ കൽപ്പന വായിക്കാം.
അവൻ മകനെ വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിക്കുക. നിന്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്.
അതെ
ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം. അമ്മയുടെ ഹിതം നോക്കണം. ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്.
അതെ, അടുത്ത വചനം കൂടെ വായിച്ചോ.
മകനെ, നിന്നെ ഉദരത്തിൽ വഹിക്കുന്ന കാലത്ത് അവൾ നിനക്ക് വേണ്ടി വളരെ അപകടങ്ങളെ നേരിട്ടിട്ടുണ്ടെന്ന് ഓർക്കണം.
മകനെ,
മരിക്കുമ്പോൾ അവളെ എനിക്ക് സമീപം അതേ ശവകുടീരത്തിൽ സംസ്കരിക്കണം.
Praise the Lord.
Praise the Lord.
ഈ അപ്പൻ തോബിത്ത് എന്ന് പറയുന്ന അപ്പൻ മകൻ തോബിയാസിന് കൊടുക്കുന്ന ഉപദേശം എവിടെ വെച്ചാന്നറിയോ? മരണക്കിടക്കയിൽ വെച്ച് അവസാനമായിട്ട് മകനോട് പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങൾ. തൻ്റെ അന്ത്യ അഭിലാഷം പോലെ മകനോട് പറഞ്ഞു കൊടുക്കുകയാണ്. മകനെ, ഒന്നാമത്തെ കൽപ്പന എന്നാന്നറിയോ? നിന്റെ അമ്മയെ നീ മറക്കരുത്, നിന്റെ അമ്മയെ നീ വേദനിപ്പിക്കരുത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എനിക്കും നിനക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കൽപ്പന പോലെ തോബിത്ത് പറയുകയാണ്, നിന്റെ അമ്മയെ നീ മറക്കരുത്, അമ്മയെ നീ മറക്കരുത്, അമ്മയെ വേദനിപ്പിക്കരുത്.